കുട്ടിക്കാലത്ത് ആദ്യാക്ഷരം നുകർന്ന അക്ഷരമുറ്റം ആധുനിക രീതിയിൽ നിർമ്മാണം പൂർത്തിയാക്കി നാടിന് സമർപ്പിച്ചപ്പോൾ നാട്ടുകാരൻ കൂടിയായ എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളിയുടെ മനസ്സ് നിറഞ്ഞു. വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളിയുടെ ശ്രമഫലമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി 17 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടന ചടങ്ങാണ് വേറിട്ട കാഴ്ചയായത്. കുട്ടിക്കാലത്ത് ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ സേവ്യർ ചിറ്റിലപ്പിള്ളി പഠിച്ചത് വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ എൽപി സ്കൂളിലായിരുന്നു. ഓടിട്ട സ്കൂൾ കെട്ടിടം ഏറെ ജീർണാവസ്ഥയിലായിരുന്നു. എംഎൽഎ ആയപ്പോൾ മനസ്സിൽ കുറിച്ചിട്ടതാണ് പുതിയ സ്കൂൾ കെട്ടിടം നിർമ്മിക്കണമെന്ന്. അത് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലായിരുന്നു അദ്ദേഹം. കുട്ടിക്കാലം ചെലവഴിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ അദ്ദേഹം കുട്ടികളോടൊപ്പം സന്തോഷം പങ്കിട്ടു. തന്റെ കുട്ടിക്കാലം ഓർമ്മയിൽ വന്നപ്പോൾ കുട്ടികൾക്കൊപ്പം എംഎൽഎ ആടിപ്പാടിയും ക്ലാസ് മുറി തുറന്നും സ്കൂളിൽ നിറഞ്ഞു നിന്നു. ചടങ്ങിന്റെ അധ്യക്ഷനായിരുന്ന സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ
നമ്മളൊക്കെ പഠിച്ച വിദ്യാലയമാണ്. പൊതുവിദ്യാഭ്യാസ രംഗത്തുനിന്ന് കുട്ടികൾ അല്പാൽപമായി കുറയുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടു. ആ സാഹചര്യത്തിന്റെ പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ സംസ്ഥാനത്ത് രൂപപ്പെട്ട ജീവിത നിലവാരത്തിലൊരു മാറ്റമുണ്ട്. ആ മാറ്റത്തിനനുസരിച്ച് പൊതുവിദ്യാലയങ്ങളും അതിന്റെ ഇൻഫ്രാസ്ട്രക്ചറും ശക്തമായി വികസിക്കേണ്ടതുണ്ട് എന്ന ഒരു സാഹചര്യത്തിൽ വിദ്യാലയങ്ങളുടെ പൊതുവായ അന്തരീക്ഷത്തിൽ നിന്നും കുറെ കൂടി മെച്ചപ്പെട്ട അന്തരീക്ഷമെന്ന് തോന്നുന്ന അൺഎയ്ഡഡ് രംഗത്തേക്കൊക്കെ തന്നെ വൻതോതിൽ കുട്ടികൾ കൊഴിഞ്ഞു പോകാൻ ആരംഭിക്കുകയും കുടുംബങ്ങളിലെ കുട്ടികളുടെ എണ്ണത്തിൽ വന്ന കുറവുമെല്ലാം തന്നെ ഡിവിഷൻ ഇല്ലാതെയാവുന്നിടത്തേക്ക്, ജോലി ഇല്ലാതാവുന്നിടത്തേക്കൊക്കെ തന്നെ പടിപടിയായി പോവുകയും അൺഎക്കണോമിക്കായ അല്ലെങ്കിൽ ലാഭകരമല്ലാത്ത ഇത്തരം വിദ്യാലയങ്ങളെ അടച്ചുപൂട്ടാവുന്നതാണ് എന്ന ഒരു നയസമീപനത്തിലേക്ക് എത്തുകയും ചെയ്ത ഒരു കാലഘട്ടത്തിലാണ് 2016-ലെ ഒന്നാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നത്.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗവൺമെന്റ് എൽപി സ്കൂൾ ബോയ്സിന്റെ പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. ഇതിന് നേതൃത്വം കൊടുത്ത ബഹുമാനപ്പെട്ട എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് എംഎൽഎ എന്നുള്ള നിലയിൽ ചിറ്റിലപ്പള്ളി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നഗരസഭാ chairman P N Surendran, vice chairperson Sheela Mohan തുടങ്ങി കക്ഷി രാഷ്ട്രീയം നോക്കാതെ എല്ലാവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് ഉത്സവാന്തരീക്ഷത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങ്.
അതെ, സവിമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേ? ആ ബ്രോക്കർ ഇന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, ആ കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കണ്ട. അവളുടെ ആ കല്യാണത്തിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കി.
അതെങ്ങനെ?
റിച്ച് വാലി കുറീസിൽ നമ്മുടെ മോളുടെ ഭാവി സുരക്ഷിതമാണ്.
ആഹാ, ഞാൻ മനസ്സിൽ കണ്ടത് നിങ്ങൾ മാനത്ത് കണ്ടു അല്ലേ?
ഇനി എന്തിന് ടെൻഷൻ അടിക്കണം? നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറമേകാൻ ഞങ്ങളുണ്ട് കൂടെ. ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ സമ്പാദ്യം.
Rich Valley Quarries Private Limited, Persian Towers, Puzhayoram, Main Road, Vadakkanchery. Phone 04872080856.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.